തൃശ്ശൂർ രാഗത്തിൽ ടർബോ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ദേ തൃശ്ശൂർ പൂരപ്പറമ്പിൽ കൂടെ നടക്കുക. കാരണം പടം ഫസ്റ്റ് തൊട്ട് കാണാൻ വേണ്ടി അവിടെ വണ്ടി കാറും കൊണ്ട് ചെന്നപ്പോൾ സെക്യൂരിറ്റി പരിചയമുള്ളതാണ്. അപ്പോൾ ആൾ പറഞ്ഞു വണ്ടി പുറത്തിട്ടോ, എന്നാലാണ് നിങ്ങൾക്ക് പടം ആദ്യം തൊട്ട് കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ എഴുതി കാണിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം വണ്ടി അവിടെ ഷൊർണൂർ വഴിക്ക് തിരിയില്ലേ, അവിടെ കൊണ്ട് പൂരപ്പറമ്പിൽ കയറ്റി ഇട്ടിട്ട് ഇത് പടം കഴിഞ്ഞതിപ്പോൾ ഇറങ്ങണു. പടം അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. മമ്മൂക്ക അങ്ങോട്ട് തകർക്കണു, തിമിർക്കണു, പൊരിക്കണു, എന്തെന്നാ പറയുക. മമ്മൂക്കയുടെ ഇതേപോലെയുള്ള ഒരു പടം ഇത്രയും ആവേശപൂർവ്വം കണ്ട ഒരു പടം വേറെ ഉണ്ടാവില്ല. അടിപൊളിയായിട്ട്, സൂപ്പർ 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 സൂപ്പർ, അടിപൊളി.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. ഞാൻ ഖത്തറിൽ നിന്നാണ്. ഞാൻ വ്യാഴാഴ്ച തന്നെ സിനിമ കണ്ടു. ഫാമിലിയായിട്ട് പോയത്. ഗംഭീരമായതിൻ്റെ പടം. ഭയങ്കര കയ്യടിയും ഇതൊക്കെയായിരുന്നു ഓരോ സീനിനും. ഇന്റർവെല്ലിനൊക്കെ ശേഷം വേറെ ലെവല് പടം, അടിപൊളിയായിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ഇന്നേ വരെ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ മമ്മൂക്കാൻ്റെ പടം നമുക്ക് ആഘോഷിക്കാൻ ഒരുപാട് ആക്ഷനിൽ ഭയങ്കര കുറവെന്നുള്ള ഇനി പ്രശ്നം തീർന്നു. ഇനി ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. ഓരോ സീനും വരുമ്പോൾ കോരി തരികയായിരുന്നു, തിയേറ്റർ ഇളകി മറിയായിരുന്നു. അപ്പം എൻ്റെ ഭാര്യയുടെ അപ്പനും അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ആളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആൾ കയ്യടിയും ആളും ഡയലോഗ് പറഞ്ഞിരുന്നു. അത് ഏറ്റവും VIP seat ബാക്കിലുള്ള ഫാമിലി സീറ്റിൽ നിന്നിട്ടായിരുന്നു മാത്രം. ഫാമിലി സീറ്റിലവർ അങ്ങനെ കയ്യടിക്കാറില്ല. പക്ഷേ ഇതിൽ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ അപ്പുറത്തിരിക്കുന്ന കുട്ടികളും വയസ്സായവരൊക്കെ ആർപ്പുവിളിയും ബഹളമൊക്കെ തന്നെയായിരുന്നു, കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ വിജയമായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹലോ നമസ്കാരം. ഹലോ ദാസേട്ടൻ. ദാസേട്ടൻ എന്നാണ് ഈ ടെർബോൻ്റെ ആദ്യം തുടങ്ങേണ്ടത്. ആ രാവിലെ ആ എഴുന്നേറ്റ് കുളിച്ച് ഈറനണിഞ്ഞ് ആ ദാസേട്ടൻ ആ ശത്രു സംഹാര പൂജ, ആ പൂജൻ്റെ ഒരു മഹത്വമാണോ, മമ്മൂക്കാൻ്റെ ഒരു മഹത്വമാണോ, വൈശാഖേട്ടൻ്റെ തിരിച്ചു വരവാണോ, മമ്മൂക്ക ഫാൻസിൻ്റെ ഒരു പ്രാർത്ഥനയാണോ, അതോ ചാണകസംഖ്യകൾക്കുള്ള ഒരു മറുപടിയാണോ? ഇതിൽ ഏതാണ്? എന്തായാലും ടർബോ അടിച്ച് പൊളിച്ച്. തിയേറ്ററിൽ കണ്ടവരുടെ തിരക്കന്നെ വീണ്ടും വീണ്ടും, കാണാത്തവരുടെ അത് അതിലേറെ. ഒരു ഭാഗത്ത് മഴ, ഉള്ളിൽ ഭയങ്കര ഫൈറ്റിങ്. ഏത് ഫൈറ്റിങ്ങാണ് മെച്ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷനാണ്. അത് ജയിലിലത്തെയാണോ, ക്ലൈമാക്സിലത്തെ ആണോ, അതാ പള്ളിപ്പെരുന്നാളിന് വരുന്ന ആ വണ്ടിയിലുള്ള ആ സീനാണോ?
അതോ കാറിൽ മറ്റേ ചേസിങ് ആണോ? എല്ലാം ഒന്നിനും ഒന്നിനോ ഒന്നിനോട് മെച്ചം. എന്തായാലും മമ്മൂട്ടി കമ്പനിക്കും മമ്മൂക്കാക്കും വൈശാഖേട്ടനും മമ്മൂക്ക ഫാൻസിനും ദാസേട്ടനും എല്ലാവിധ ആശംസകളും. Okay, good bye.
Hi, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇനി പേര് മാറ്റാൻ പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ എൻ്റെ കമൻറ്റിലും എല്ലാവരും ഇപ്പോൾ വിളിക്കുന്നത് ടർബോ ദാസ് എന്നാണ് വിളിക്കുന്നത്. ടർബോ ദാസേട്ടൻ അല്ലെങ്കിൽ ടർബോ ദാസ് എന്നാണ് വിളിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ എൻ്റെ ഈ ഏറ്റവും കൂടുതൽ ഈ കമൻറ്റിൻ്റെ അടിയിൽ ടർബോ ദാസ് എന്നായി പേര്. അപ്പം എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ആക്കാം അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ കുഴപ്പമില്ലല്ലോ, ടർബോ ദാസ് എന്നാക്കട്ടെ. ഓക്കെ. ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, കേരളത്തിൽ തരംഗം എന്ന് പറഞ്ഞ തരംഗമാണ്. അപ്പോൾ ഈ സിനിമേനെ ആക്രമിക്കാൻ വേണ്ടി കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്, റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ന് എല്ലാ തിയേറ്ററുകളും ഹൗസ്ഫുള്ളാണ്. ഒറ്റ ഷോക്കിന് ടിക്കറ്റ് കിട്ടാനില്ല. തൃശ്ശൂരൊക്കെ എന്നെ എത്ര പേരാന്ന് വിളിച്ചേ, അവർക്കൊന്നും ടിക്കറ്റ് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. കാരണം അത്രയധികം തിരക്കാണ് എല്ലാ തിയേറ്ററിലും. ഞാൻ തന്നെ ഒന്നുകൂടി കാണാൻ വേണ്ടി പോവാൻ നോക്കിയതാണ്, അപ്പോൾ ടിക്കറ്റ് ഇല്ല. ഇനി വേറെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വല്ല സീറ്റിലും ഇരുന്നിട്ടൊക്കെ കാണേണ്ടി വരും. ഗിരിജ തിയേറ്ററിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ മേഡം അഡീഷണൽ സീറ്റ് അങ്ങനെ ഇട്ട് എങ്ങനെയെങ്കിലൊക്കെ ഇരുന്ന് കാണേണ്ടി വരും, ഒന്നും കൂടി കണ്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ഹാപ്പിയാണ് നമ്മൾ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുറേ നെഗറ്റീവ് റിവ്യൂസ് അടിച്ചിറക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് പോസിറ്റീവ് റിവ്യൂസായിട്ടാണ് വരുന്നത്. നെഗറ്റീവ് പറയുന്നതോടും പോസിറ്റീവാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ കുറച്ച് നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞത് ആൾക്കും ആളുടെ ഫാമിലി വീട്ടിലിരുത്താൻ സമ്മതിക്കുന്നില്ല. ദാസ ഇത്രയ്ക്കും ഗംഭീര സിനിമയാണോ ഈ സിനിമ, അവർ സമ്മതിക്കുന്നില്ല, എന്തായാലും ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് രാമദാസിൽ അവർക്ക് ടിക്കറ്റ് ഫാമിലിക്ക് 10 ടിക്കറ്റ് അവരെടുത്തു അത്ര. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഗംഭീര പടമല്ലേ എന്ന് പറഞ്ഞു. അപ്പം നിന്നെ ഈ മമ്മൂട്ടി ഫാനാണല്ലോ, അതുകൊണ്ടാണ് നിൻ്റെ അടുത്ത് ഞാൻ ഇപ്പോൾ ചോദിക്കാൻ കാരണം നിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസത്തെ ശത്രു സംഹാര പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കണ്ടു സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആ രീതിയിലാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സിനിമ നമുക്കിങ്ങനെ എന്താണെന്നറിയോ, നമുക്കിങ്ങനെ ഓരോ സംഭവങ്ങളും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ഓരോരുത്തർ തകർക്കാൻ നോക്കുമ്പോൾ നമുക്ക് വാശി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്നും കൂടിയും സിനിമയെ എന്താ പറയുക കയറ്റി വിടാൻ ശ്രമിക്കും. പലരും പറയുന്നത് നീ പൈസ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. പൈസ എന്നല്ല, മമ്മൂക്കാനെ സ്നേഹിക്കുന്ന 44 കൊല്ലമായിട്ട് മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്ന ഒരാൾ 73 വയസ്സായിട്ടുള്ള മമ്മൂക്ക ഇത്രയും ഗംഭീര പെർഫോമൻസ് ചെയ്യുമ്പോൾ കൂടെ നിൽക്കാതെ പിന്നെ എന്താ ചെയ്യുക? നിങ്ങളിങ്ങനെ പറയല്ലേ ഈ സിനിമയിൽ വലിയ ചില ആൾക്കാർ പറഞ്ഞു ഈ സിനിമയിൽ വലിയ കഥയില്ലെന്ന്. എന്തിന് കഥയുടെ ആവശ്യം? സിനിമയിൽ കഥ ഉണ്ടായിട്ടാ. ആവേശം എന്ന് പറഞ്ഞ സിനിമയിൽ പേര് പറഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. ആവേശം മോശം സിനിമ എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഫസ്റ്റ് ദിവസം കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ പടമാണ്. അതായത് നല്ല അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫഹദ് ഫാസിലിൻ്റെ വൺ മാൻ ഷോ ആണല്ലോ, അല്ലാതെ എന്ത് സിനിമ? ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിൽ ശരിക്കും ജനങ്ങൾക്ക് എന്തെങ്കിലും സതുദ്ദേശകരമായിട്ടുള്ള എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒന്നുമില്ല. കാരണം അവിടെ സിനിമയിൽ മുഴുവൻ കാണിക്കുന്നത് കോളേജിൽ പഠിക്കാൻ പോകുന്ന അവിടെ തോന്നിയാസങ്ങളും അവർ ബാറിൽ പോണതും കുടിക്കുന്നതും അടിയും മയക്കുമരുന്നും കഞ്ചാവും പരിപാടികളും ഒക്കെയാണ് സിനിമയിൽ. വടിവാളും കുത്തും വെട്ടും ഗുണ്ടകളും കാര്യങ്ങളൊക്കെ അല്ലേ? എന്ത് സതുദ്ദേശമാണ് ചെയ്യുന്നതിൽ? അത് ഒരു വില്ലൻ്റെ എന്താ പറയുക, കുട്ടികളോടുള്ളൊരു അടുപ്പത്തിൻ്റെ കഥയാണ്, വേറെ ഒന്നുമില്ല. അതിൽ കുറേ ഫഹദ് ഫാസിലിൻ്റെ വെറൈറ്റി ഉള്ള കുറേ എന്താ പറയുക അഴിഞ്ഞാട്ടുണ്ട്, അത് മാത്രമേ ആ സിനിമയിലുള്ളൂ, അല്ലാതെ വേറെ എന്തുള്ളത്? അതുപോലെ തന്നെ അതിന് മുമ്പ് വന്നുള്ള സിനിമ, വിജയിച്ച സിനിമകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ എന്തൊരു സിനിമയാണത്? ആ സിനിമയിൽ അവസാനം ആ സർവൈവൽ സ്റ്റോറി ഇല്ലായിരുന്നെങ്കിൽ അത് എന്ത് സിനിമയാണ്? അതിലെന്തുള്ള എന്ത് സന്ദേശം നൽകണ? തോന്നിയമാതിരി കൊടൈക്കനാലിലൊക്കെ പോയിട്ട് കളിച്ച് നടന്ന് കുഴിയിൽ വീണതാ. നമ്മൾ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ പോവാറില്ലേ കൊടൈക്കനാലിൽ? അവർ ശ്രദ്ധിച്ച് നടക്കണം അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ. ഞങ്ങളും ഗുഹ ഈ ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗുണകേവിൽ ഇറങ്ങിയിട്ടുള്ള വ്യക്തിയാണ്. ശ്രദ്ധിച്ച് ചെയ്യണം, നടക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വീഴും. ഇനി അത് കയറ്റുന്ന കഥ കൊന്നു ആളുകൾ അങ്ങനെ ഒരു സംഭവമാക്കി ആ സിനിമ പെർഫെക്റ്റ് സിനിമയാണോ? അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഓരോ സിനിമകൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾ വിജയിച്ചുള്ള സിനിമകൾ നോക്കിക്കോ, എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? പെർഫെക്റ്റ് സിനിമയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ കഥയ്ക്ക് പുതുമയില്ലാന്ന്, ഇതൊക്കെ കണ്ടിട്ടുള്ള കഥയാണ്. എന്ത് കണ്ടിട്ടുള്ള കഥ ഈ സിനിമയിൽ? എന്താ നിങ്ങൾ കണ്ടിട്ടുള്ള സ്കാം നടത്തുന്നത്? ഇതൊക്കെ തട്ടിപ്പ്. അതായത് മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇങ്ങനെ പോകുന്ന സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത് പുതിയൊരു കഥയാണ്. അത് കഥയെല്ലാം ഉണ്ടാവുന്ന സംഭവമാണ്, എല്ലാവർക്കും ഉണ്ടാവുന്ന സംഭവമാണ്. ഇപ്പം നമ്മുടെ തന്നെ എൻ്റെ എനിക്ക് വരെ ചതി പറ്റിയിട്ടുണ്ട്. ഒരു ദിവസം എൻ്റെ ഒരു മെസ്സേജ് വന്ന് നിങ്ങൾക്ക് ഇത്ര രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നിങ്ങളെ പാസ്വേഡ് അടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഉണ്ടാകുന്ന പൈസ മുഴുവൻ പോയി. അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. അതായത് ഈ കാലഘട്ടത്തിൽ മൊബൈൽ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇൻ്റർനെറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ ഉപയോഗം വന്ന് ദുരുപയോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പൈസ ഒക്കെ നമുക്ക് വാനിഷായി പോകാൻ സാധ്യതയുണ്ട്. എന്നിപ്പോൾ എനിക്ക് മെസ്സേജ് HDFC ബാങ്കിൽ നിന്ന് വേറെ ഏതോ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് അതിൽ 1 ലക്ഷം ക്രെഡിറ്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ട്. അതൊക്കെ എനിക്കെങ്ങനെ വരുന്നത്? HDFC ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, എനിക്ക് HDFC ബാങ്കിൽ അക്കൗണ്ടില്ല, എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പം തോന്നിയാസം നടക്കുന്ന സമയത്ത് ഇതൊക്കെ നടക്കുന്ന സമയം അതൊക്കെ ജനങ്ങളെ അറിയിക്കുകയാണ് ചെയ്യുന്നത് സിനിമനെ. അങ്ങനെ സ്കാം നടത്തും, അതിനും അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ നടക്കുന്നവരെ വില്ലന്മാരെ ആക്രമിക്കുന്നു. ഇത് ഈ കഥ എന്തായാലും പുതിയതായിട്ട് സ്കാമിൻ്റെ കഥയൊന്നും പുതിയതായിട്ട് വന്നിട്ടില്ല. ഇനി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ കാണാത്ത ആൾക്കാർ കാണുമ്പോൾ ഇഷ്ടപ്പെടും. നിങ്ങളൊക്കെ എല്ലാം കണ്ട് തികഞ്ഞിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല.
അപ്പോൾ അത് ഗംഭീരമായിട്ട് ഈ 73 വയസ്സുകാരൻ പാവപ്പെട്ടവനായ, പാവം എന്ന് പറഞ്ഞാൽ അലമ്പുണ്ടെങ്കിൽ നല്ല മനുഷ്യനായുള്ള, നല്ല ജനങ്ങൾക്ക് പാവങ്ങൾക്ക് നന്മ ചെയ്യുന്ന ടർബോ ജോസ് അതിനിറങ്ങി പുറപ്പെടുന്നത് അവന് വേണ്ടപ്പെട്ട, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട പയ്യനാണ് ഈ പ്രശ്നം പറ്റിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു പെൺകുട്ടി ഇതുപോലെ തന്നെ അവൻ അങ്ങോരെ വിശ്വസിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നത്, ആ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ചെയ്യുന്നത്. അത് ചെയ്യുന്ന സമയത്ത് എല്ലാവരും സിനിമ ഈ മമ്മൂക്കയായാലും മമ്മൂക്കയുടെ അമ്മയായാലും ഇവരായാലും എല്ലാവരും ഒരുമിച്ച് കൂടെ നിന്ന് അതിനെ വില്ലനെ എതിർക്കാണ് ചെയ്യുന്നത്. അല്ലാതെ സാധാരണക്കാരനായാലൊരു നാട്ടിൻ പുറത്തുള്ളൊരു ജീപ്പ് ഡ്രൈവർ, സാധാരണ അടിയും ബഹളമായിട്ട് നടക്കുന്ന ആൾ ഇത്രയും വലിയ വില്ലനെ കയറി അടിക്കാനല്ല നോക്കുന്നത്. അവൻ സർവൈവലാണ് അവിടെയും. അതായത് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവരും ജീപ്പ് രക്ഷപ്പെടാൻ നോക്കുകയാണ്. അതായത് വണ്ടി എടുത്തുകൊണ്ട് നാട്ടിലേക്ക് രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് വില്ലൻ്റെ കൂട്ടാളികൾ വന്ന് തകർക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് സിനിമയിൽ സർവൈവൽ. അപ്പോൾ എല്ലാതൊരു സർവൈവൽ സ്റ്റോറി തന്നെയാണ്. അത് ഗംഭീരമായിട്ട് മമ്മൂക്ക തൂക്കിയടിച്ചിട്ടുണ്ട്. എന്തത്ര കുരുപൊട്ടുള്ള കാരണം മമ്മൂക്ക ഇങ്ങനൊരു സിനിമയിൽ വന്ന ഈ സിനിമ, ഇങ്ങനെയുള്ള സിനിമകൾക്ക് ഡബിൾ അഭിപ്രായം വരും. ഏത് സിനിമയ്ക്ക് ഡബിൾ അഭിപ്രായം വരാത്ത ഇങ്ങനെയുള്ള ആക്ഷൻ സിനിമകൾക്ക് എല്ലാ സിനിമകൾക്കും ഡബിൾ അഭിപ്രായം വരും അല്ലേ? അപ്പോൾ പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ഈ ജനങ്ങൾ എന്നും ഈ അടിച്ച് കയറി കാണുന്നത്. അപ്പോൾ അസൂയൊക്കെ ഒരു 10 മടക്കാക്കി പോക്കറ്റിൽ വയ്ക്കുക. മമ്മൂക്കേനെ മുട്ടാൻ നിൽക്കണ്ട, മമ്മൂക്ക തകർത്ത് പൊരിച്ചിട്ടുണ്ട്. തിയേറ്ററുകളിൽ ഭയങ്കര റെസ്പോൺസാണ്. കൊടുമഴയൊന്നും വിഷയമില്ല ആൾക്കാർക്ക്. അങ്ങനെ ഈ സിനിമ എങ്ങനെ പോയാലും 200 കോടി അടിക്കും. ഇപ്പോൾ തന്നെ 2 ദിവസം കൊണ്ട് തന്നെ 30 കോടി കടന്നു. ഇന്നും നാളെ കൊണ്ട് തന്നെ 50-60 കോടി കടക്കും. അപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ 100 കോടി കടക്കും. എന്തായാലും 200 കോടി അടിക്കും. അപ്പോൾ അസൂയ നന്നല്ല, സ്വന്തമാക്കി അഭിമാനിക്കും. ഒനിഡ എന്ന് പറഞ്ഞാൽ TV-യുടെ പരസ്യം കണ്ടിട്ടുണ്ടോ? അടുത്ത വീട്ടിലൊരാൾ TV വാങ്ങി. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാരൻ അസൂയായി. അപ്പോൾ കല്ലെറിയാണ് TV milk. അപ്പോൾ ചില്ല് പൊട്ടാണ്. പണ്ടത്തെ എൻ്റെ വീട്ടിലൊക്കെ ആദ്യം ഒനിഡ TV ഏറ്റവും മുമ്പത്തെ ഫേമസ് TV ആയിരുന്നു. അപ്പോൾ അസൂയ നല്ലതല്ല, സ്വന്തമാക്കി അഭിമാനിക്കുക. അപ്പോൾ അസൂയ നോക്കിയിട്ട് കാര്യമില്ല, സിനിമ പോയി കാണറ ചൊക്കളികളെ. എൻ്റെ കൂടെ കുറച്ച് പേര് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മിനിറ്റ് വീഡിയോ അയച്ചു തരാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ 2-3 പേര് അയച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഇനി വരുന്നവർ നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പോൾ ഇനി 2-3 പേരും എൻ്റെ വേണ്ടപ്പെട്ട എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ വീഡിയോ ഞാനിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ.